തീക്ഷ്ണമായ രചനകളിലൂടെ മലയാള സാഹിത്യ പ്രേമികളുടെ ഹൃദയത്തിൽ എന്നേക്കുമായി ഇടം നേടിയ മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട കവി, തെരുവിൻ്റെ കവി എന്നറിയപ്പെടുന്ന പ്രിയപ്പെട്ട എ അയ്യപ്പൻ്റെ ഗ്രീഷ്മവും കണ്ണീരും എന്ന കവിത. ഒരിക്കൽ നാനാവർണ്ണ ജീവിത പ്രവാഹത്തിനൊഴുക്കിൽ പ്രിയപ്പെട്ട സ്വപ്നമേ നീയും പോകെ, വെറുതെ വെറുമൊരു വേദനയോടെ കയ്യിലുണങ്ങിക്കരിഞ്ഞൊരു പൂവുമായി നിൽപ്പൂ ഗ്രീഷ്മം. വേനലും കാറ്റുമൂറ്റി കുടിച്ച സൗന്ദര്യത്തിൻ വേപധുവിനെ വാങ്ങുവാനെല്ലാരും മടിക്ക് മെല്ലെ കൈകൾ നീട്ടിയാ പൂവ് വാങ്ങി നിത്യസ്മൃതിക്കു ചൂടി ഭൂതകാലത്തെ രമിപ്പിക്കെ മണ്ണിലെ ദുഃഖത്തിൻ്റെ മൺകുടിൽ മുറ്റത്തിൻ്റെ കണ്ണുനീർ പുഷ്പത്തെ നുള്ളിക്കൊണ്ടാരോ പോയി.